ആ നാലു വയസ്സുകാരി തന്റെ ടെഡി ബിയറിനെ മുറുകെ പിടിച്ചുകൊണ്ട് ട്രെയിൻ സീറ്റിൽ ഒന്നും അറിയാതെ ഉറങ്ങുകയായിരുന്നു. മദ്യലഹരിയിൽ അച്ഛൻ തന്നെ കൂട്ടാൻ മറന്നുപോയത് അവൾ അറിഞ്ഞിരുന്നില്ല. അജ്ഞാതമായ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങുന്ന ട്രെയിനിൽ താൻ തനിച്ചാണെന്ന് അവൾക്കറിയില്ലായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് നടന്ന ഒരു ഞെട്ടിക്കുന്ന സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. സേലത്ത് നിന്നും ഷാലിമാർ നാഗർകോവിൽ ഗുരുദേവ് എക്സ്പ്രസ്സിലാണ് മകളെയും കൂട്ടി ഇയാൾ പാലക്കാട്ടേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തത്. നാലു വയസ്സുകാരി തന്റെ കൂടപ്പിറപ്പായ ടെഡി ബിയറും കയ്യിൽ പിടിച്ചാണ് അമ്മയെ കാണാൻ യാത്ര തുടങ്ങിയത്. വടക്കാഞ്ചേരിയിലുള്ള ഭാര്യ വീട്ടിലേക്കായിരുന്നു ഇവർ യാത്ര ചെയ്തിരുന്നത്. ട്രെയിനിൽ കയറിയത് മുതൽ ഇയാൾ മദ്യപാനം തുടങ്ങിയിരുന്നു. മദ്യലഹരി തലയ്ക്ക് പിടിച്ചതോടെ ഇയാൾ കുഞ്ഞിനെ ഓർക്കാതെ തൃശൂരിലിറങ്ങി. അതേസമയം സ്ലീപ്പർ കോച്ചിൽ ഒന്നും അറിയാതെ കിടന്നുറങ്ങുകയായിരുന്നു ആ കുഞ്ഞ്. അപ്പോഴേക്കും മദ്യപിച്ച ലക്ക് കെട്ട പിതാവ് ഭാര്യ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഭാര്യ മകളെ തിരക്കിയപ്പോഴാണ് ട്രെയിനിൽ കിടന്നുറങ്ങുകയായിരുന്ന മകളെക്കുറിച്ച് ഇയാൾക്ക് ഓർമ്മ വന്നത്. പരിഭ്രാന്തരായ വീട്ടുകാർ സ്റ്റേഷനിലേക്ക് ഉടനെ തന്നെ പോയി അന്വേഷിച്ചെങ്കിലും അവളെ കണ്ടെത്താനായില്ല. പിന്നീട് റെയിൽവേ പോലീസിൽ അറിയിച്ചപ്പോഴാണ് ആ സത്യം അവർ അറിയുന്നത്. പെട്ടെന്ന് കോട്ടയത്തേക്കെത്താനാണ് അവർക്ക് അറിയിപ്പ് ലഭിച്ചത്. അവിടെ വെച്ച് ചൈൽഡ് ലൈൻ ഉദ്യോഗസ്ഥരാണ് കുടുംബത്തോട് നടന്ന കാര്യം വെളിപ്പെടുത്തിയത്. മദ്യലഹരിയിൽ അച്ഛൻ ട്രെയിനിൽ നിന്നിറങ്ങിയപ്പോൾ ആ കുഞ്ഞ് ഒന്നും അറിയാതെ ഉറങ്ങുകയായിരുന്നു. കോട്ടയത്തെത്തിയപ്പോഴാണ് അവർ ഉണർന്നത്. അവൾ ചുറ്റും നോക്കിയെങ്കിലും അച്ഛനെ കാണാനുണ്ടായിരുന്നില്ല. പേടിച്ച പരിഭ്രാന്തയായ ആ കുഞ്ഞ് അച്ഛനെ വിളിച്ച് കരയാൻ തുടങ്ങി. ഇത് ശ്രദ്ധയിൽപ്പെട്ട ട്രെയിനിലെ മറ്റ് യാത്രക്കാർ പെൺകുട്ടിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും അവളോട് പേരും വിലാസവും ഫോൺ നമ്പറുമൊക്കെ ചോദിച്ചറിയാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ആശങ്കയിൽ ആ കുഞ്ഞിന് ഒന്നും പെട്ടെന്ന് പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പാലക്കാടിനടുത്ത വടക്കാഞ്ചേരിയിലുള്ള അമ്മയുടെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് മാത്രം വിതുമ്പിക്കൊണ്ട് അവൾ പറഞ്ഞു. എങ്ങനെ അവരെ സമീപിക്കണമെന്ന് അവർക്കറിയില്ലായിരുന്നു. പിന്നീട് യാത്രക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഉദ്യോഗസ്ഥർ വന്ന് അവളെ അവരുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ചൈൽഡ് ലൈൻ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് അവളെ അവർക്ക് കൈമാറുകയും ചെയ്തു. അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും കുടുംബസമേതം എത്തിയാണ് കുഞ്ഞിനെ ഏറ്റുവാങ്ങിയത്. കുഞ്ഞിന്റെ പിതാവിന് തക്കതായ താക്കീത് നൽകിയാണ് പോലീസ് പറഞ്ഞയച്ചത്. തന്റെ പ്രവൃത്തികൾക്ക് പിതാവ് ഉത്തരവാദിയാവുകയും മകളെ ഉപേക്ഷിച്ചതിന് നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടുകയും വേണം. അവൾ അനുഭവിച്ച ആഘാതത്തെ മറികടക്കാൻ കുട്ടിക്ക് ശരിയായ കൗൺസിലിംഗും പരിചരണവും ലഭിക്കണം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അധികൃതരും പൊതുജനങ്ങളും ജാഗ്രത പുലർത്തണം. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.